Hi friends, welcome back to my YouTube channel. അപ്പോൾ ഇത് ഒരു വൈകുന്നേരത്തെ ഒരു evening routine കേട്ടോ. റുട്ടീൻ എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ പകുതി ഭാഗം ഞാൻ നേരത്തെ ഒരു വീഡിയോയ്ക്കകത്ത് ഇട്ടിട്ടുണ്ടായിരുന്നു, അതിൻ്റെ ബാക്കി പത്രമാണ് ഇത്. അപ്പോൾ ഞാനാണെങ്കിൽ വൈകുന്നേരം മക്കൾക്ക് കുറുക്കുണ്ടാക്കാൻ നോക്കുകയാണ് കേട്ടോ. നമ്മുടെ വീട്ടിൽ പാലിരിക്കുകയാണെങ്കിൽ മാത്രമാണ് ഞാൻ ഈ അമൃതം പൊടി വെച്ചിട്ട് അവർക്ക് കുറുക്കുണ്ടാക്കി കൊടുക്കാറ്. കാരണം അല്ലെങ്കിൽ അവർ കഴിക്കാനൊന്നും വലിയ ഇൻട്രസ്റ്റ് ഒന്നും ഇല്ല കേട്ടോ. അപ്പോൾ ഞാൻ ഞാൻ പാലൊക്കെ ഒഴിച്ചിട്ട് അവർക്ക് കുറുക്കൊക്കെ സെറ്റാക്കിയിട്ട് ഞങ്ങൾക്ക് ചായക്കുള്ളതൂടെ വെച്ചിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു ഞായറാഴ്ച എങ്ങാണ്ടായിരുന്നു എന്ന് തോന്നുന്നു. കാരണം ഏട്ടന് വർക്കില്ലാത്ത ദിവസമാണ്, വീട്ടിലിരിക്കുന്ന ദിവസമായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ ചായയും കുടിച്ച് അവർക്ക് ഞാൻ കുറുക്കിനുള്ളത് ചൂടാറാൻ വേണ്ടി വെക്കുകയും ചെയ്തു.
പിന്നെ രാവിലത്തെ കുറച്ച്
കുറച്ച് പുട്ടിൻ്റെ ബാക്കി ഉണ്ടായിരുന്നു കേട്ടോ. അതപ്പം ഞാൻ ഒന്ന് കൈയോടെ ഒന്ന് ചൂടാക്കാൻ വേണ്ടി ഇഡലിക്കുട്ടത്ത് വെച്ചിട്ടുണ്ട്. ഇതെനിക്ക് വേണ്ടിയിട്ടല്ല കേട്ടോ, ഏട്ടന് വേണ്ടിയിട്ട് മാത്രമാണ്. എനിക്കിവിടെ പുട്ട് ഇഷ്ടമല്ലാന്ന് എൻ്റെ സ്ഥിരമായിട്ട് ലൈവൊക്കെ വരുന്നവർക്ക് അറിയാന്നേ. അപ്പം ഞാനാണെങ്കിൽ ചായ കുടിച്ചു, അവർക്ക് കുറുക്കും കൊടുത്തു കേട്ടോ. പിന്നെ അവർക്ക് ഈ എല്ലാ ദിവസവും ഞാൻ ഈ അമൃതം പൊടിയൊന്നും കൊടുക്കാറില്ല. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് കൊടുക്കുന്നതുകൊണ്ട് വലിയ കുഴപ്പമില്ലാതെ കഴിക്കും. അല്ലെങ്കിൽ സ്ഥിരമൊക്കെ കൊടുത്താൽ ഈ പിള്ളേർക്ക് മട്ടിക്കും മടുക്കും കേട്ടോ ഈ അമൃതം പൊടി കഴിച്ചിട്ട്. അപ്പം ഞാൻ ഇടയ്ക്കിടയ്ക്കാണെങ്കിലേ കൊടുക്കത്തുള്ളൂ, എങ്കിലേ കഴിക്കത്തുള്ളൂ. അപ്പം അതാ ഇവരിപ്പം കഴിക്കുന്നുണ്ട്, വലിയ കുഴപ്പമൊന്നുമില്ല. കുഞ്ഞി അതാണ്ടിന് വേണ്ടിയിട്ട് എന്നോട് വാശി പിടിക്കുകയാണ് കേട്ടോ. അതാണ് ആദ്യം വേണ്ടാന്നൊക്കെ പറഞ്ഞത്. പക്ഷേ പിന്നെ അവൾ കുടിച്ചു. അപ്പോൾ ഏട്ടൻ അവിടെ ഇരുന്നിട്ട് പുട്ടും ചായയും കൂടെ കുടിക്കുന്നുണ്ട്. എനിക്കാണെങ്കിൽ ഇത് രണ്ടും വേണ്ടാത്തതുകൊണ്ട് ഞാൻ വെറും ചായ മാത്രമാണ് കേട്ടോ കുടിച്ചോണ്ടിരിക്കുന്നത്.
ഈ പ്രാവശ്യം എന്തായാലും ഞാൻ വലിയ കാര്യത്തിൽ
മുപ്പത് ദിവസത്തെ ചലഞ്ച് പോലെ വീഡിയോസൊക്കെ സ്റ്റാർട്ട് ചെയ്താണെങ്കിലും പകുതിക്ക് വെച്ച് എനിക്ക് നിർത്തേണ്ടി വന്നിട്ടോ. രണ്ട് ദിവസം വേണ്ടി രണ്ട് ദിവസം ഇടയ്ക്ക് ഒരു ഗ്യാപ്പ് ഇട്ട് ഞാൻ നിർത്തിയതുകൊണ്ടാണ് പിന്നെയും തുടർച്ചയായിട്ട് വീഡിയോ ഇടാൻ പറ്റാതിരുന്നത്. പക്ഷേ ഒരു കണ്ടിന്യൂസ്ലി നമ്മൾ വീഡിയോ ഇട്ടുകൊണ്ട് ശരിക്കുന്ന സമയമാണെങ്കിൽ നമുക്ക് വീഡിയോ ഇടുന്നതിന് വലിയ പ്രശ്നമില്ലാത്ത ദിവസം ഇട്ടുകൊണ്ടിരിക്കും കേട്ടോ. പക്ഷെ എന്ത് പറ്റി, ഞാനങ്ങനെ പറഞ്ഞിട്ട് എനിക്ക് ഇടയ്ക്ക് വെച്ച് രണ്ട് ദിവസം നിർത്തേണ്ടി വന്നു. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ തുടർച്ചയായിട്ട് വീണ്ടും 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 ഇത്രയും ദിവസം നിർത്തേണ്ടി വന്നു കേട്ടോ. പിന്നെയാണെങ്കിൽ ഞങ്ങൾ ഉച്ചയ്ക്ക് ഇന്ന് ബസുമതി റൈസ് കൊണ്ട് ബസുമതി റൈസിൻ്റെ അരി ചോറും മുട്ടക്കറിയായിരുന്നു. അന്നത്തെ വീഡിയോയുടെ ബാക്കിയാണ് കേട്ടോ. ഇന്ന് ആരെങ്കിലും സ്ഥിരമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ മനസ്സിലാവും. അപ്പം ഞാനാണെങ്കിൽ വൈകുന്നേരത്തിന് ചോറ് വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ.
ഇതാ വെള്ളം.
വെള്ളമൊക്കെ ഞാൻ ഓൾറെഡി വെച്ചിട്ടുണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് അരിയും കൂടെ കൈയോടെ തന്നെ ഇട്ട് കൊടുക്കാം. ഇനിയൊന്നുമില്ല, നമ്മുടെ റൈസ് കുക്കർ ഉള്ളതുകൊണ്ട് തന്നെ ഈ റൈസ് കുക്കറിനകത്തോട്ട് ഇറക്കി വെച്ചാൽ മാത്രം മതി കേട്ടോ. കുറച്ച് വേവ് കൂടിയ അരിയാണെങ്കിൽ കുറച്ച് വേവാൻ കുറച്ച് താമസമായിരിക്കും താമസമായിരിക്കും കുറേ താമസ കുറേ മണിക്കൂറുകൾ എടുക്കേണ്ടി വരും. പിന്നെ ഇത് വലിയ വേവില്ലാത്ത അരി ആയതുകൊണ്ട് വലിയ കുഴപ്പമില്ല. ഇത് റേഷനായി ഞങ്ങൾ ഞാൻ ഇട്ടതിപ്പോൾ. അപ്പോൾ റേഷനിൽ ആകുമ്പം വലിയ കുഴപ്പമില്ല. ഈ കുത്തരി ആണെങ്കിൽ വലിയ കുഴപ്പമില്ലാതെ കിട്ടും കേട്ടോ. വെള്ളരി ഒന്നും ഞാൻ വെക്കാറില്ല, വെള്ളരി ഒന്നും കൊള്ളൂല കേട്ടോ. റേഷനൊന്നും വെച്ച് കഴിഞ്ഞാൽ കുഴക്കിട്ട പോലെ കഴിയും അരമണിക്കൂർ ഇരുന്ന് ഇരിക്കുമ്പോഴത്തേന്. അതുകൊണ്ട് ഞാൻ വെള്ളരി ഒന്നും എടുക്കാറില്ല.
പിന്നെ ഞാൻ എനിക്ക് ഒത്തിരി പാത്രം.
പാത്രം ഉണ്ടായിരുന്നു കേട്ടോ, കുറേ പാത്രം ഇങ്ങനെ വാരിയിട്ടിട്ടുണ്ടായിരുന്നു. ഒന്നാമതേട്ടൻ പോവാത്ത ദിവസമാണെങ്കിൽ എനിക്ക് ഭയങ്കര മടിയാണ് ഗൈസ്. എല്ലാവർക്കും അങ്ങനെയാണെന്ന് പറയണേ പറയണം കേട്ടോ. ഭർത്താക്കന്മാരൊന്നും ജോലിക്കൊന്നും പോവാതെ വീട്ടിലിരിക്കുന്ന ദിവസം ഇതുപോലെ എന്നെ പോലെ മടിച്ചിരിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ പറയൂ ഗൈസ്. ഏട്ടനോട് പ്രത്യേകിച്ച് പറയട്ടോ, നീ ഞാനിവിടെ ഉള്ളോണ്ടല്ലേ നിൻ്റെ ജോലിയൊന്നും നടക്കാതെ ഇങ്ങനെ ഇരിക്കുന്നതെന്ന്. അതുപോലെ തന്നെയാണ് കേട്ടോ ഇത്രയും പാത്രങ്ങൾ ഞാൻ കൂട്ടിയിട്ടേക്കുമായിരുന്നു കഴുകാതെ. അപ്പോൾ ഒന്നിച്ചെല്ലാം കഴുകി മാറ്റിയിട്ട് ബാക്കി പരിപാടികളെല്ലാം നടത്താമെന്ന് വിചാരിച്ചപ്പോഴത്തേന് സന്ധ്യ ആവുന്നുണ്ടായിരുന്നു.
പാത്രമെല്ലാം സോപ്പിട്ട് വെച്ചപ്പോഴത്തേനും നമ്മുടെ അരിയൊക്കെ ഏകദേശം തിളച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അപ്പോൾ നമുക്കത് വാങ്ങിയിട്ട് റൈസ് കുക്കറിനകത്തോട്ട് ഇറക്കി വെച്ച് കൊടുക്കാം. എന്നിട്ട് ബാക്കി പാത്രങ്ങളെല്ലാം കഴുകിയെടുക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അതാണ് ഞാൻ റൈസ് കുക്കറിനകത്ത് ഇറക്കിയിട്ട് നല്ല മൂടി കൊണ്ട് നല്ല മുറുക്കി അടച്ചു വെച്ചിട്ട് ഒന്ന് ബാക്കി പാത്രങ്ങളെല്ലാം കഴുകിയും കൂടെ എടുക്കുന്നുണ്ട്.
പാത്രമെല്ലാം പിന്നെ സോപ്പിട്ട്
ഇട്ട് വെച്ചേക്കുന്നതുകൊണ്ട് തന്നെ കഴുകിയെടുക്കാന്ന് പറഞ്ഞാൽ ഈസിയുള്ള സിമ്പിളായിട്ടുള്ള കാര്യമാണല്ലോ. ഇതെനിക്ക് ഇഷ്ടമുള്ള പരിപാടിയാണ് കേട്ടോ, ഈ സോപ്പിട്ട പാത്രങ്ങളെല്ലാം കൂടെ കഴുകി മാറ്റി വെക്കുന്നത്. പണ്ടൊക്കെ ആണെങ്കിൽ നമ്മൾ ഈ പൈപ്പൊന്നും ഇല്ല, വീട്ടിൽ നിന്ന് ഈ കിണറ്റിൽ നിന്നൊക്കെ വെള്ളം കോരി വെച്ചിട്ടായിരുന്നല്ലോ പണ്ടൊക്കെ പാത്രം മഴക്കുക. അപ്പം നമ്മുടെ വീട്ടിലൊക്കെ അങ്ങനെ ആയിരുന്നു, മുറ്റത്തെ എല്ലാ പാത്രം ഇവിടെ ഇറക്കി വെച്ചിട്ട് ഒന്നിച്ചായിരുന്നു മഴയ്ക്ക് എടുക്കുന്നത്. അപ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പരിപാടിയായിരുന്നു ഇങ്ങനെ സോപ്പിട്ട പാത്രം സോപ്പിട്ട് വെച്ചേക്കുന്ന പാത്രങ്ങളെല്ലാം വെള്ളത്തിനകത്ത് കഴുകിയെടുക്കുക വ്യത്യാസം ഉണ്ടായിരുന്നു.
പക്ഷെ ഇന്നത്തേക്കാൾ ഒരു
ഇന്ന് ലാവിഷായിട്ട് നമ്മൾ വെള്ളം ഉപയോഗിക്കുന്നുണ്ട്. പക്ഷെ അന്ന് കിണറ്റിൽ നിന്ന് കോരേണ്ട പാടം ഉദ്ദേശിച്ചിട്ട് അങ്ങനെ വെള്ളം ഉപയോഗിക്കുന്നില്ല ഉപയോഗിക്കുന്നുണ്ടായിരുന്നില്ല കേട്ടോ. ഇത് ഞാൻ ഇപ്പം കാണിക്കുന്നത് ഞാൻ രാവിലെ ഉദ്ഘാടിച്ചു ഗൈസ്, ഇവിടുത്തെ കുപ്പി ഗ്ലാസ്സുകൾ പൊട്ടിച്ച്. ഈ പ്രാവശ്യം ഈ സെറ്റ് കുപ്പി ഗ്ലാസ് വാങ്ങിച്ചപ്പോൾ ആദ്യമായിട്ടാണ് ഞാൻ ഉദ്ഘാടിച്ചത്. ഇനി അങ്ങോട്ട് പൊട്ടലോടെ പൊട്ടലായിരിക്കും. ഇപ്പം ഞാൻ ഈ ഒരു ഗ്ലാസ് പൊട്ടിക്കുന്നത് നിങ്ങളെ കാണിച്ചില്ലേ, അത് കഴിഞ്ഞിട്ട് എൻ്റെ രാത്രി തന്നെ വേറൊരു ഗ്ലാസ് കൂടെ പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ എൻ്റെ നല്ല എൻ്റെ കൈ എങ്ങനെയാണ് ഉദ്ഘാടനം ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് പൊട്ടലായിരിക്കും. അപ്പോൾ അതാ ഞാൻ തേങ്ങ അരച്ച് വെച്ചേക്കുന്ന തേങ്ങ തിരുമ്മി വെച്ചേക്കുന്നത് മോരുകറി വെക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഉച്ചയ്ക്ക് നമ്മൾ കുശാലാക്കിയോണ്ട് വൈകുന്നേരം നമ്മൾ ലഘൂകരിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ആ തേങ്ങയൊക്കെ തിരുമ്മി മോരൊക്കെ ചേർത്ത് കലക്കി ഉപ്പൊക്കെ ഇട്ട് കലക്കി വെക്കുന്നുണ്ട് കേട്ടോ.
ഞാൻ അരപ്പെല്ലാം
എല്ലാം കൂടെ ഒന്നിച്ച് ചേർത്ത് വെച്ചാണ് കേട്ടോ. അരപ്പിനകത്ത് കുറച്ച് ജീരകവും കുറച്ച് ഇഞ്ചിയും മാത്രമേ ചേർത്തിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ രണ്ട് പച്ചമുളകൂടെ കീറിയിടണം ഈ മോരിനകത്തോട്ട്. എന്നിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. തിളപ്പിച്ചല്ല, അനത്തി എടുക്കണം കേട്ടോ, തിളച്ച് പോകരുത്. ഞാനത് പച്ചമുളക് ഇടാത്തത് പിന്നെ ഇടുന്നുണ്ട് കേട്ടോ. കടു വറക്കുമ്പോഴാണ് ഞാൻ പച്ചമുളക് ഇട്ട് കൊടുക്കുന്നത്. അല്ലാത്തതാണെങ്കിൽ ഇങ്ങനെ ഇതിനകത്ത് തന്നെ ഇട്ട് കൊടുത്താലും മതി. തിളപ്പിക്കാതെ നമ്മൾ ഒന്ന് അനത്തി എടുക്കണം കേട്ടോ. ഒന്ന് ചൂടാകുന്നിടം വരെ ഒന്ന് ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കണം. കാരണം നമ്മുടെ ഈ മോരുകറി തിളച്ച് കഴിഞ്ഞാൽ അത് പിരിഞ്ഞു പോകും. പിന്നെ മോര് കറിക്കും കൊള്ളത്തില്ല, കുടിക്കാനും കൊള്ളാത്ത പരുവാകും. എന്നിട്ട് ഞാനത് അനത്തിയതെടുത്ത് മാറ്റിയിട്ട് കടുക് പൊട്ടിക്കാൻ വേണ്ടി ഇട്ടു കേട്ടോ. കുറച്ച് ഉലുവയും കുറച്ച് കടുകും ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ഈ വറ്റമുളകില്ലേ, വറ്റമുളകും കറിവേപ്പിലയൊക്കെ ഉള്ളവർ അതൊക്കെ ഇട്ട് കൊടുക്കണം. ഞാൻ എന്താ അരയ്ക്കുന്നതിനകത്ത് ജീരകം കുറച്ച് ഇട്ടുള്ളൂ. അപ്പം അതിനകത്ത് കുറച്ചുകൂടെ പൊട്ടിക്കുന്നതിനകത്തോട് കുറച്ച് ജീരകം ഇട്ടു. ഇതൊക്കെ വെറും ആഡംബരമാണ് ഗൈസ്. പിന്നെ കുറച്ച് ചെറിയുള്ളി ഉണ്ടായിരുന്നു, ചെറിയുള്ളി എടുത്ത് അതിനകത്ത് ഇട്ട് വെച്ചിട്ട് ഇട്ടു. ചെറിയുള്ളിയും കൂടെ ഇട്ടിട്ട് നമുക്ക് കടു വറക്കാമെന്ന് വിചാരിച്ചു. വറ്റമുളക് ഇടേണ്ടവർ ഇട്ട് കൊടുക്കണം കേട്ടോ. ഇവിടെ വറ്റമുളക് ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ ഇട്ട് കൊടുക്കാഞ്ഞത്. പിന്നെ കറിവേപ്പില ഇട്ട് കൊടുക്കണം, അതും ഇല്ല ഗൈസ്, അതും ഇല്ല. നമുക്കുള്ളതുകൊണ്ട് ഓണം പോലെ അല്ലേ, അപ്പോൾ ഉള്ളതുകൊണ്ട് ഓണം പോലെ. അപ്പോൾ കുറച്ച് മുളക് പൊടി കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് നേരെ നമ്മുടെ ആ മോര് കറിക്കകത്തോട്ട് തട്ടുമ്പോഴത്തേന് ആ മുളക് പൊടി ഇടുന്നത് നല്ലതാണ് കേട്ടോ. മോരുകറിയുടെ ഒരു സ്ട്രക്ചർ അങ്ങ് മാറി നല്ല സൂപ്പർ മോരുകറിയായിട്ട് മാറും. അപ്പോൾ ദാ ഞാൻ ആ മോരുകറിക്കകത്തോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കൊന്ന് ഇളക്കിയൂടെ കൊടുത്തു കഴിഞ്ഞാൽ അതുകൂടെ സെറ്റാകും. പിന്നെ ഞാൻ കുറച്ചൊരു ചമ്മന്തി, ഒരു തേങ്ങാ ചമ്മന്തിയും കൂടെ അരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇന്നത്തെ ചോറിന് അത്രയൊക്കെ ഉള്ളായിരുന്നു ഞങ്ങളുടെ വിഭവങ്ങൾ.
ഞാൻ പറഞ്ഞില്ലേ ഉച്ചയ്ക്ക് നമ്മൾ ലാവിഷായിക്കൊണ്ട് വൈകുന്നേരം നമ്മൾ മോരുകറിയും ചമ്മന്തിയും കൂട്ടി ചോറ് കഴിച്ചു. അപ്പോൾ എൻ്റെ ചോറ് കഴിപ്പും പിള്ളേർ കഴിപ്പും ഏട്ടൻ്റെ കഴിപ്പൊക്കെ കഴിഞ്ഞു കേട്ടോ. അവരെല്ലാം കിടക്കുന്നുണ്ടായിരുന്നു. ഇനി എനിക്കാണെങ്കിൽ കുറച്ച് അരി ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി അരിയും കൂടെ അരച്ചിട്ടാണ് നമുക്ക് കിടക്കാൻ വേണ്ടിയിട്ട്. ഇത് അപ്പത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ.
ഞാൻ
അതിനകത്താണെങ്കിൽ ആവശ്യത്തിനുള്ള പച്ചരിയും പിറഞ്ച് പിന്നെ കുറച്ച് തേങ്ങയും കുറച്ച് ചോറുമാണ് കേട്ടോ എടുത്തേക്കുന്നത്. കുറച്ച് എല്ലാവർക്കും ഈസ്റ്റൊക്കെ ചേർക്കാറുണ്ട്. ഞാൻ ഈസ്റ്റ് ഒന്നും ചേർക്കാറില്ല കേട്ടോ. ഈസ്റ്റ് ചേർത്തില്ലെങ്കിലും നമ്മുടെ അപ്പം നല്ല സൂപ്പറായിട്ട് തന്നെ വരാറുണ്ട്.
പിന്നെ ഞാൻ വോയിസ്
വോയിസ് ഓവർ കൊടുക്കുമ്പോൾ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് എപ്പോഴും പറയുന്ന പോലെ ആരും ശ്രദ്ധിക്കേണ്ട ഗൈസ്. ഇത് ഇവിടെ പിള്ളേരുടെ സൗണ്ടാണ്. അതൊന്നും നമുക്ക് നിയന്ത്രിച്ചാൽ നിയന്ത്രിക്കാവുന്ന സൗണ്ട് അല്ലല്ലോ. അപ്പോൾ അതാ ഞാൻ അതൊക്കെ അരച്ചെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഫസ്റ്റ് റൗണ്ട് ഞാൻ അരച്ച് മാറ്റി. ഞാൻ റൗണ്ട് രണ്ട് റൗണ്ടായിട്ടാണ് അരയ്ക്കുക. അപ്പോൾ ഒരുപാട് നമ്മൾ ലോഡായി കഴിഞ്ഞാൽ ഈ മിക്സി അങ്ങ് സ്റ്റോപ്പ് ആവൂലേ. സാധാരണ മിക്സി ഞങ്ങളുടെ മിക്സിയൊക്കെ തന്നെ സ്റ്റോപ്പ് ആവാറുണ്ട് കേട്ടോ. അതുകൊണ്ട് പറഞ്ഞതാണ്. അതുകൊണ്ട് ഞാൻ കുറച്ച് ലോഡ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് രണ്ട് രണ്ട് തവണയൊക്കെ ആയിട്ടാണ് കേട്ടോ അരയ്ക്കുക.
അപ്പോൾ ദാ എല്ലാ.
അരച്ച് തീർത്തിട്ടുണ്ട്. ഇനി നമുക്ക് നല്ലപോലെ സ്പൂൺ വെച്ച് കൈ വെച്ചിട്ട് ഇളക്കുന്നതാണ് കേട്ടോ നല്ലത്. ഞാൻ സ്പൂൺ വെച്ചിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ അതൊക്കെ ഇളക്കിയിട്ട് ഒരു ചൂടുള്ളൊരു സ്ഥലത്ത് വെക്കണമെന്നേ ഉള്ളൂ കേട്ടോ. അപ്പോഴത്തേന് നമ്മുടെ രാവിലെ തന്നെ നല്ല സെറ്റായി കിട്ടും. പിന്നെ ഉച്ചയ്ക്കത്തേന് ബസ്മതി റൈസിൻ്റെ കുറച്ച് ബാക്കി ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ വൈകിട്ടത്തേന്. വൈകിട്ടത്തേന് മീൻസ് ഞാൻ ശരിക്കും വൈകുന്നേരം ചോറ് കഴിക്കുമ്പോൾ മറന്നുപോയി ഇതിൻ്റെ കാര്യം, അല്ലെങ്കിൽ പിള്ളേർ കഴിച്ചേനെ കേട്ടോ. അപ്പം ഞാൻ രാത്രിയിലാണ് ഓർത്തത് ബാക്കി ഇരിപ്പുണ്ടല്ലോ. അപ്പം പിന്നെ ഞാൻ കയ്യോടെ തന്നെ ചൂടാക്കി വെച്ചിട്ടോ, രാത്രി രാവിലെ വേണമെങ്കിൽ പിള്ളേർക്ക് കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഇതാ ഞാൻ ചൂടാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ബാക്കി നോക്കുക ഗൈസ്, ഇത്രയും പാത്രങ്ങൾ. നിങ്ങൾ പാത്രം വീട്ടിൽ അടുക്കളയിൽ ജോലി ചെയ്യുന്നവർക്കൊക്കെ മനസ്സിലാവും ഞാൻ ഈ പറയുന്നതിൻ്റെ അവസ്ഥ. അത്രയും പാത്രങ്ങൾ ബാക്കിയുണ്ടായിരുന്നു കേട്ടോ ഇനിയും കഴുകാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാ നമ്മൾ അതൊന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇങ്ങനെ ചോറ് ഇങ്ങനെ ചൂട് ചോറ് ചൂടാക്കുന്നവരുണ്ടെങ്കിൽ പറയൂ കേട്ടോ. അപ്പോൾ ദാ എൻ്റെ പാത്രങ്ങളെല്ലാം ഞാൻ കഴുകി മാറ്റി അവിടെ എല്ലാം വൃത്തിയാക്കി തുടച്ചിട്ട് കുളിക്കാൻ ഛെ കുളിക്കാൻ എന്നൊക്കെ പോലും കിടക്കാൻ പോവാറുള്ളൂ. ഞാൻ അവിടെ എല്ലാം വൃത്തിയാക്കിയിട്ടേ കിടക്കാൻ പോകത്തുള്ളൂ കേട്ടോ. ഇങ്ങനെ എന്താ ചിലരൊക്കെ പാത്രം ഇട്ടിട്ട് പോകാറുണ്ടല്ലോ. എനിക്കാണെങ്കിൽ രാവിലെ എണീറ്റ് വരുമ്പോൾ ഒരു പീസ്ഫുൾ ഒരു അറ്റ്മോസ്ഫിയർ വേണമെങ്കിൽ പാത്രം എല്ലാം കഴുകണം ഗൈസ്. അപ്പം പിറ്റേ ദിവസത്തിനുള്ള കടലയും കൂടി ഇട്ടിട്ട് ഞാൻ കിടക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ ലൈറ്റൊക്കെ ഓഫാക്കിയിട്ട് എല്ലാവരും കിടന്നിട്ടുണ്ട്. എല്ലാവരും കിടന്ന് മീൻസ് എല്ലാവരും ജസ്റ്റ് ഒന്ന് കിടന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഞാനും പോയി കിടക്കട്ടെ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എത്രയൊക്കെ ഉള്ളൂ. അടുത്ത വീഡിയോ കാണാം. എല്ലാവരും ഷെയർ ചെയ്യൂ, ലൈക്ക് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. ടാറ്റാ.